ഹേ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് ഇബ്ര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് രാത്രി 7 മണിക്കാണ്. ഇവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റായി. എന്നാലും ഞാൻ നിൽക്കുന്ന അക്കോമഡേഷൻ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് അറിയണ്ടേ. ഞാൻ ഒരു നേഴ്സാണ്, MOHൽ വർക്ക് ചെയ്യുന്നൊരു നേഴ്സാണ്. അപ്പോൾ ഇവിടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് കേട്ടോ. ഒരു ആഴ്ചത്തേക്ക് വന്നതാണ്. അപ്പോൾ നമുക്ക് അക്കോമഡേഷൻ ഹോസ്പിറ്റലിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ അക്കോമഡേഷൻ ഞാൻ കാണിച്ചു തരാം. പിന്നെ എനിക്ക് കാണിച്ചു തരേണ്ടത് ഈ ഒരു ഇബ്ര എന്ന് പറഞ്ഞ സ്ഥലം ഹോസ്പിറ്റലിൻ്റെ പുറത്തുള്ള ഗാർഡനും കാര്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തരണം വീഡിയോയിൽ. ഇപ്പോൾ രാത്രിയായി, നാളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് കിട്ടിയ അക്കോമഡേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് ഒരു ഫ്ലാറ്റ്. ഓക്കെ, ഹേ ഗൈസ്, ഈ ഒരു ഫ്ലാറ്റിലാണ് ഞാനിന്ന് ഉറങ്ങാൻ പോകുന്നത്. നമുക്ക് റൂം തുറന്ന് നോക്കാം. ഓക്കെ, കയറി വരുമ്പം തന്നെ ഇവിടെ ഒരു സോഫ കാണാം. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങോട്ടേക്കൊരു റൂമുണ്ട്. ഇതൊരു ഹാളാണ് കേട്ടോ. ഓക്കെ, ഇത്രയും വലിയൊരു ഹാള്, കുറേ സോഫകൾ ഇങ്ങനെ നിരനിരയായിട്ട് കാണാം. ഓക്കെ, ഇതിൻ്റെ കൂട്ടത്തിൽ ഡൈനിങ് ടേബിളാണ് കേട്ടോ. ഡൈനിങ് ടേബിൾ, ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള സ്ഥലം. പിന്നെ ഇവിടെ കബോർഡുണ്ട്. പിന്നെ ഇവിടെ ഒരു കബോർഡുണ്ട്. ഇവിടെ TV ഉണ്ട്. ഇഷ്ടംപോലെ സോഫകളുണ്ട് കണ്ടോ, ഇഷ്ടംപോലെ സോഫ ഉണ്ട്. പിന്നെ നമുക്ക് തൊട്ടപ്പുറത്തെ റൂമിലേക്ക് വന്നാൽ ഇവിടെയുള്ളത് കിച്ചണാണ്. ഓക്കെ, അത്യാവശ്യം ഫെസിലിറ്റീസൊക്കെ ഉള്ള കിച്ചണാണ്. ഇത് ഗ്യാസ് സ്റ്റൗ, ഇത് നല്ല ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജുണ്ട്, വർക്കിംഗ് ആണ്. ഞാനിതിൽ എൻ്റെ കുറച്ച് ഐറ്റംസ് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. യെസ്, വർക്കിംഗ് നല്ലൊരു ഫ്രിഡ്ജ്. പിന്നെ നമുക്ക് വാഷിങ്ങിന് വേണ്ടിയിട്ടൊരു ഏരിയ, ഇഷ്ടംപോലെ കബോർഡ് കണ്ടോ ഗൈസ്, ഇഷ്ടംപോലെ കബോർഡ് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടെ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇത് ഓപ്പൺ ആവുന്നില്ല ഫ്രണ്ട്സ്. പിന്നെ ഇവിടെ ഉള്ളത് അടുത്ത ഒരു റൂമാണ്. ഈ റൂം ഓപ്പൺ അല്ല, ഈ റൂമല്ല കേട്ടോ എൻ്റേത് ഈ റൂമാണ്. ഓക്കെ, ഞാൻ ഓൾറെഡി എൻട്രി ആയിട്ടാണ് ഇതിൽ. ഓക്കെ, ഇതിലേക്ക് കയറി വരുമ്പം നമുക്കൊരു 3 ബെഡ് കാണാം. ഇതിൽ ബെഡ്ഷീറ്റൊന്നും ഞാൻ വിരിച്ചിട്ടില്ല. 3 ബെഡ് കാണാം. പിന്നെ ഒരു കബോർഡ് തന്നിട്ടുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട്. പിന്നെ നമുക്ക് വലിയ 2 കബോർഡുണ്ട് കേട്ടോ ഇതിൽ. കണ്ടോ ഗൈസ്, വലിയ കബോർഡ്. ഓക്കെ, ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ ബാത്റൂം വരുന്നത് പുറത്താണ്.
പുറത്ത് മീൻസ് റൂമിന്റെ പുറത്താണ്. ഓക്കെ, ഈ ഒരു ഡോറ് തുറക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു വാഷ് ബേസിൻ, ടോയ്ലറ്റ്, പിന്നെ നമുക്ക് ബാത്ത് ടബ് ഉണ്ട് കേട്ടോ. കിടന്ന് കുളിക്കാം ഫ്രണ്ട്സ്, അടിപൊളിയല്ലേ? ഓക്കെ, ഹാൻഡ് ഷവർ, കിടന്ന് കുളിക്കാൻ പറ്റുന്ന ഫെസിലിറ്റി. ഓക്കെ, ഇവിടെ ഒരു മിററുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഫെസിലിറ്റീസ്. ഒരാഴ്ചത്തേക്ക് ഇത് മോർ ദാൻ ഇനഫാണ്. നല്ല നല്ല അക്കോമഡേഷനാണ്. ഒരാഴ്ചയിൽ കൂടുതൽ നിന്നാലും ഓക്കെ ആണ് ഇവിടെ, അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യൂ കേട്ടോ.